ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. അസാധ്യമായത് മനുഷ്യനാണ്. മനുഷ്യനാണ് പല കാര്യങ്ങളും ചെയ്യുവാൻ സാധ്യമാകാത്തത്. മനുഷ്യൻ പല കാര്യങ്ങളും ചെയ്യുവാനായിട്ട് ശ്രമിച്ചിട്ടും പലതും ചെയ്യുവാൻ സാധിക്കാറില്ല. എന്നാൽ ദൈവത്താൽ സകലതും കഴിയും. നമ്മെ ദൈവം ബൈബിളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവത്തിന് സകലതും സാധിക്കുമെന്നുള്ളതാണ്. ദൈവത്തിന് കഴിയാത്തതായ ഒരു കാര്യം പോലും ഈ ഭൂമിയിൽ ഇല്ല എന്നുള്ളതാണ് ദൈവം നമ്മെ ബൈബിളിന്റെ ആദ്യം മുതൽ അവസാനം വരെ നോക്കുമ്പോൾ പഠിപ്പിക്കുന്നത്. ശബ്ദം കൊണ്ട് ഭൂമിയെ സൃഷ്ടിച്ച ദൈവം, ശബ്ദം കൊണ്ട് പറവകളെ, മത്സ്യങ്ങളെ, വൃക്ഷലതാദികളെ ഒക്കെ സൃഷ്ടിച്ച ദൈവമാണ് നമ്മുടെ കർത്താവായ ദൈവം. ആ ദൈവത്തിന് അസാധ്യമായിട്ട് ഈ ലോകത്ത് ഒന്നും തന്നെയില്ല. ക്രിസ്തുവിന് അസാധ്യമായി ഒന്നും തന്നെയില്ല. ക്രിസ്തുവിനെ വിശ്വസിക്കണം. ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് ക്രിസ്തുവിലൂടെ സകലതും സാധ്യമായി ലഭിക്കുവാൻ ഇടയായിത്തീരും. ക്രിസ്തു നമുക്ക് ചെയ്തു തരും എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ക്രിസ്തു നമുക്കായി എല്ലാം നടത്തിത്തരും. നമ്മുടെ ആവശ്യങ്ങൾ നടത്തിത്തരും. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നാം ക്രിസ്തുവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായും കർത്താവ് നമുക്ക് അത് നടത്തിത്തരുമെന്നുള്ള ആ ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം നമ്മുടെ ആ സകല വിഷയങ്ങളെയും നടത്തിത്തരുവാൻ ഇടയായി തീരും. നമുക്ക് ബൈബിളിൽ നോക്കുമ്പോൾ യായിറോസിന്റെ മകൾ മരിച്ചു. പക്ഷേ മരിച്ചവർ പിന്നെ എഴുന്നേൽക്കത്തില്ല. പക്ഷേ നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും യേശു കർത്താവ് ആ മകളെ ഉയർപ്പിക്കുന്നത്. ഒരു വാക്ക് പറഞ്ഞപ്പോൾ തന്നെ അവൾ ഉയർക്കുന്നത്. അതുപോലെ ലാസറിനെ നമുക്ക് നോക്കാം. ലാസർ മരിച്ച് നാറ്റം വെച്ച് നാല് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് യേശു കർത്താവ് അവിടെ കടന്നു ചെല്ലുന്നത്. യാതൊരു കാരണവശാലും നാലു ദിവസം മരിച്ചുപോയ, നാല് ദിവസത്തിന് മുന്നേ മരിച്ചുപോയ വ്യക്തിയെ ഒരു കാരണവശാലും ജീവൻ പ്രാപിക്കുവാൻ സാധ്യമേ അല്ല. മനുഷ്യന്റെ ബുദ്ധിയിൽ, മനുഷ്യന്റെ ഹൃദയത്തിൽ അങ്ങനെ ഒരു കാര്യം സംഭവിക്കത്തേ ഇല്ല. ഒരിക്കലും നാറ്റം വെച്ച് ആ നാല് ദിവസമാവുമ്പോൾ തന്നെ ആ ശരീരം മുഴുവൻ ജീർണിക്കാൻ തുടങ്ങും. ജീർണിച്ച് മണ്ണോടൊപ്പം ചേരുവാൻ തുടങ്ങും. ആ ശരീരത്തെയാണ് യേശു കർത്താവ് ആ കല്ലറയുടെ വാതിൽക്കൽ നിന്ന് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ശീലകൾ ചുറ്റിയതായ ആ ലാസർ പുറത്തേക്ക് കടന്നു വരുവാൻ ഇടയായി തീർന്നത്.
മനുഷ്യന് അസാധ്യമായത് സാധ്യമാക്കുന്നവനാണ് യേശു കർത്താവ്. നാം നമുക്ക് അസാധ്യമായി തോന്നുന്നതായ ഏത് കാര്യവും കർത്താവിന്റെ കരങ്ങളിൽ കൊടുക്കുകയാണെങ്കിൽ അത് കർത്താവ് നമുക്ക് സാധ്യമാക്കി തരുവാനിടയായിത്തീരും. രക്തസ്രാവക്കാരിയായ സ്ത്രീ അവളുടെ സകലതും അവൾക്ക് നഷ്ടമായി തീർന്നു. അവളുടെ ഈ ബ്ലീഡിംഗ് എന്ന രോഗം കാരണം അവളുടെ ഭർത്താവ് നഷ്ടപ്പെട്ടു, അവളുടെ കുടുംബ ജീവിതം നഷ്ടപ്പെട്ടു, അവളുടെ മക്കൾ നഷ്ടപ്പെട്ടു, അവളുടെ ബന്ധുക്കൾ നഷ്ടപ്പെട്ടു, അവളുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു, സകലതും നഷ്ടപ്പെട്ടു. പക്ഷേ അവൾ വിശ്വസിച്ചു, അവൾ കേട്ടു, കർത്താവ് സൗഖ്യദായകനാണ്, യേശു കർത്താവ് പലരെയും സൗഖ്യമാക്കി എന്നുള്ള ശബ്ദം അവൾ കേട്ടതുകൊണ്ട് അവൾ വിശ്വസിച്ചു. ഒരിക്കലും രക്തസ്രാവക്കാരിയായ ഒരു സ്ത്രീക്ക് ജനത്തിന്റെ ഇടയിൽ ഇറങ്ങുവാൻ കഴിയുകയില്ല. മറ്റൊരു വ്യക്തിയുടെ മുമ്പിൽ കടന്നു പോകുവാൻ അനുവാദമില്ല. അതുകൊണ്ട് അവൾ യേശുവിന്റെ മുമ്പിൽ ചെന്ന് എനിക്ക് സൗഖ്യം താ എന്ന് പറയുവാൻ സാധിക്കില്ലാത്തതുകൊണ്ട് അവൾ മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചു, ഞാൻ ജനത്തിന്റെ പുറകിലൂടെ പോകുമ്പോൾ എന്നെ ആരും കാണത്തില്ല, ഞാൻ പുറകിലൂടെ കടന്നു ചെന്ന് യേശുവിൻ്റെ ആ വസ്ത്രത്തിന്റെ, യേശു ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ ഷോളിന്റെ ഒരു തൊങ്ങൽ, പണ്ട് യഹൂദന്മാർ ധരിച്ചിരുന്ന ഷോളിൽ നാലു വശത്തും തൊങ്ങൽ തൂക്കിയിരിക്കും, അതായത് ഹാങ്ങിങ്സ് തൂക്കിയിരിക്കും. ആ ഹാങ്ങിങ്സിലാണ് അവൾ തൊടുവാനിടയായി തീർന്നത്. ആ തൊങ്ങലെന്ന് പറയുന്നത് ആ ഹാങ്ങിങ്സ് ആണ്. നമ്മൾ ഇന്ന് ഡ്രസ്സിലൊക്കെ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഹാങ്ങിങ്സ് ഉപയോഗിക്കുന്ന പോലെ അന്ന് യഹൂദന്മാർ ധരിച്ചിരുന്ന ഷോളിന്റെയും നാലു വശത്തും ഹാങ്ങിങ്സ് തൂക്കിയിരുന്നു. ആ ഹാങ്ങിങ്സിലാണ് അവൾ തൊടുവാനിടയായി തീർന്നത്. ആ ഹാങ്ങിങ്സ് തൊട്ടപ്പോൾ അവിടെ സൗഖ്യം പ്രാപിക്കുവാനിടയായി തീർന്നു. യേശുവിന്റെ ശക്തി അവിടെ പുറപ്പെടുവാൻ തുടങ്ങി ആ ഇടയായി. അവൾ വിശ്വസിച്ചു, അവൾ ഹൃദയ ഉറ ഹൃദയത്തിൽ ഉറപ്പിച്ചു, ഞാൻ യേശുവിന്റെ തൊങ്ങൽ തൊടുമ്പോൾ ഞാൻ സൗഖ്യം പ്രാപിക്കും എന്ന്. അത്രത്തോളം അവൾ ആ കർത്താവിൽ ഉറച്ചു വിശ്വസിച്ചു. കർത്താവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊടുമ്പോൾ തന്നെ ഞാൻ സൗഖ്യമാകുമെന്ന്. ആ വിശ്വാസമാണ് അവിടെ സൗഖ്യത്തിന് കാരണമായി തീർന്നത്. അവൾ എപ്രകാരം ഹൃദയത്തിൽ വിശ്വസിച്ചുവോ അപ്രകാരം അവൾ പ്രവർത്തിച്ചു. ആ വിശ്വാസത്തെ ദൈവം കണ്ടിട്ടാണ് അവൾക്ക് സൗഖ്യം ലഭിക്കുവാൻ ഇടയായി തീർന്നത്.
അതുപോലെ നയീനിലെ വിധവയുടെ ഏക മകൻ മരിച്ചു. യേശു കർത്താവ് അതുവഴി പോയപ്പോൾ വിധവയുടെ ഏക മകൻ മരിച്ച വിവരം യേശു കർത്താവ് അറിഞ്ഞിട്ട് ആ മഞ്ചത്തിൽ ഒന്ന് തൊട്ടിട്ട് അവന് ജീവൻ കൊടുക്കുവാനിടയായിത്തീർന്നു. അങ്ങനെ ആ നയീനിലെ വിധവയ്ക്ക് നഷ്ടപ്പെട്ട ആ മകനെ യേശു കർത്താവ് മടക്കി കൊടുക്കുകയാണ് ചെയ്തത്. നമുക്കിതെല്ലാം കാണുമ്പോൾ മനസ്സിലാക്കിക്കൂടെ, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മനുഷ്യന് സാധിക്കത്തില്ല. മനുഷ്യത്തിന് മനുഷ്യന് ജീവൻ പോയ ശരീരത്തിൽ ജീവൻ കൊടുക്കുവാൻ സാധിക്കുകയില്ല. മനുഷ്യന് ഒരു കാരണവശാലും സാധിക്കുകയില്ല. ഡോക്ടേഴ്സ് എല്ലാം കൈവിട്ട രക്തസ്രാവക്കാരിയായ സ്ത്രീയെ മനുഷ്യന് സൗഖ്യമാക്കാൻ സാധിക്കുകയില്ല. ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. അവൾക്കിനി മരണം മാത്രമേ ഉള്ളൂ എന്നേ മനുഷ്യർക്ക് ചിന്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ദൈവത്തിന് സാധ്യമാണ്. അതാണ് നമുക്ക് ഇവിടെ പഠിക്കുവാൻ സാധിക്കുന്നത്, ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നും തന്നെയില്ല. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. ദൈവത്തിന് സകലതും സാധ്യമാണ്. നമുക്ക് സാധ്യമല്ല എന്ന് നാം ചിന്തിക്കുന്ന ഏത് കാര്യവും കർത്താവ് നമുക്ക് ചെയ്തു തരുമെന്ന് നാം ഹൃദയത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ നമുക്ക് അസാധ്യമായ പലതും ദൈവത്താൽ പ്രാപിക്കുവാൻ ഇടയായിത്തീരും, ദൈവത്താൽ നേടുവാൻ ഇടയായിത്തീരും. എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ പലതും മനുഷ്യരുടെ കണ്ണാൽ അസാധ്യമായ പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ച് മുറുകെ പിടിച്ചുകൊണ്ട് ദൈവം എനിക്ക് നൽകിയ പല പല കാര്യങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്. അതുകൊണ്ട് ആണ് ഞാൻ ഇത്രയും ഉറപ്പോടെ പറയുന്നത്, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം നമുക്ക് അസാധ്യമായ കാര്യങ്ങൾ ദൈവത്തിൽ നാം ആശ്രയിക്കുകയാണെങ്കിൽ ദൈവത്താൽ ആ കാര്യങ്ങൾ സാധ്യമാക്കി നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുവാൻ ഇടയായിത്തീരും. അതിനാൽ ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുക. എൻ്റെ കർത്താവിനാൽ കഴിയാത്തതായ ഒരു കാര്യവുമില്ല എന്ന് നാം ഉറച്ചു വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ പല നേട്ടങ്ങളും പല നന്മകളും നമുക്ക് പ്രാപിക്കുവാൻ, ഒരിക്കലും പ്രാപിക്കുകയില്ല എന്ന് മനുഷ്യൻ നിങ്ങളെ നോക്കി വിധി കൽപ്പിച്ച സകല കാര്യങ്ങളും നിങ്ങൾക്ക് നേടുവാൻ ദൈവത്താൽ കഴിയും, യേശു കർത്താവിനാൽ കഴിയും, പരിശുദ്ധാത്മാവിനാൽ കഴിയും.
ദൈവം അതിനായി നിങ്ങളെ ഏവരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.